ഹലോ ഗായ്സ്, അങ്ങനെ 2024-ലെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. ഹാപ്പി. ഇനി കുറച്ച് ടൈം മാത്രമേ ഇത് സെലിബ്രേറ്റ് ആക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കണ്ടറിയാം.
Hello guys, welcome YouTube channel.
ആ, ഇന്ന് പൊളിക്കും ഗായ്സ്.
നമ്മ ഇന്ന് പൊളിക്കാണ് ഗൈസ്. ഇന്നെല്ലാം ബിരുന്നാണ് ഗൈസ്. ബേടി കമ്പ്യൂട്ടറെല്ലാം പൊളിക്കുന്ന, പിന്നെ കളിക്കുന്നല്ലോ, പിന്നെ ഗെയിംസ് എല്ലാം കളിക്കുന്ന ഗൈസ്.
അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക്.
ഏകദേശം ഇൻട്രോ എല്ലാം കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമ്മൾ ഫാമിലി ആയിട്ട്, അതായത് കസിൻസ് എല്ലാവരും ഒത്തുകൂടിയ new year celebration പാർട്ടിയാണ്. അത് ഒരു ഒന്നൊന്നര വൈബാണ് മക്കളെ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കാം.
കുട്ടികളെല്ലാം ഓട്ടത്തിലും ചാട്ടത്തിലാണ് ഗായ്സ്. ബാളമ്മ വാ.
അപ്പോൾ ഇതാ ഓരോരോ ആൾക്കാരായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണുള്ളത് കേട്ടോ.
ഇത് നോക്കൂ ഗൈസ്. അല്ല
നമ്മളിപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ആയി കണ്ടിട്ടെല്ലാം അങ്ങനെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം മുണ്ടും പറഞ്ഞ് അടിട്ടിരുന്ന്.
guys, hello guys, welcome back. Rayya Babi, smile. Welcome, welcome, welcome to Ooty. Nice to meet you. Hello, hello guys. വീണ്ടും ഇവർ വെൽ പ്ലാൻ ആണ്. ഡ്രസ്സെല്ലാം നോക്കൂ ഗൈസ്.
അപ്പോൾ ഇല്ലേ ഈ ഒരു പരിപാടി, അതായത് നമ്മളെല്ലാവരും ഒത്തുചേരുന്ന ഈ ഒരു പരിപാടിയില്ലേ, ഇത് പ്ലാനാക്കിയത് നമ്മളെ മജ്ജു ആണ്, മസ്ന, അതായത് ആസിഫിൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്. അപ്പോൾ ഓളും ഹസ്ബൻഡെല്ലാം നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരായിട്ട് ഇങ്ങനെ കൂടാന്ന് വിചാരിക്കുമ്പോൾ ന്യൂ ഇയറും വന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു new year celebration ആക്കി.
എന്തു പറയാ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാ. എന്താ വെച്ചാലില്ലേ, നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടാൻ പോലും ആൾക്കാർക്ക് ടൈമുണ്ട് കിട്ടുന്നില്ല. എൻ്റെ കേസിലത് കറക്റ്റാണ്. പണ്ടെല്ലാം സ്കൂളും കോളേജിലെല്ലാം പഠിക്കുമ്പോൾ കുറേ ഫ്രണ്ട്സിനോടെല്ലാം ഫോണിൽ വിളിച്ചിട്ട് ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ സംസാരിക്കുന്ന ആളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ശരിക്കും ഫോണിൽ മിണ്ടാൻ തന്നൊരു മടി. നമ്മളെ ഈ ഒരു എന്താ ടൈമില്ലാത്ത ടൈമും തിരക്കെല്ലാം കാരണമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ആ ഒരു സ്ട്രെസ്സും കാര്യം എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒരു എന്ത് ഒരു എന്തോ ഒരു സംഭവം പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നമ്മൾ മെൻ്റലി നമ്മൾ നല്ല ഹാപ്പി ആവാനെല്ലാം ഇങ്ങനത്തെ ഓരോ മൊമെൻറ്റ്സിൽ നമ്മളെ ഫാമിലി ആയിട്ട് ഒത്തുകൂടുന്ന ഈ ഒരു മൊമെൻറ്റ്സ് ഇത് മിസ്സാക്കാനേ പാടില്ല. എപ്പോഴെങ്കിലും ഒരിക്കലില്ലേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഒത്തുകൂടണം, ഗെയിംസ് കളിക്കണം, പിന്നെ എന്ത് പാട്ട്. അതാകുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ മറന്നിട്ട് നമ്മളെ ലൈഫിൽ കുറേ ടെൻഷൻസ് എല്ലാം മറന്ന് ഫ്രീ ആയിട്ട് എന്താ പറയുക ഒരു വല്ലാത്തൊരു നിമിഷം എന്ന് പറയുന്നില്ല, അതാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പില്ലേ നമ്മൾ ഇത് എന്ത് ബലൂണ് ഫുള്ളും കൈമാറി കൈമാറിയിട്ടുള്ള ആ ഒരു ഗെയിമാണ് കളിച്ചത്. പക്ഷേ ബലൂണ് രണ്ട് മൂന്നാലെണ്ണം അങ്ങനെ പൊട്ടിപ്പോയി. പിന്നെ നമ്മൾ പൊട്ടാത്തൊരു സാധനം ചട്ടിയാണ്. അപ്പോൾ കറിച്ചട്ടി കൊണ്ടാണ് കേട്ടോ ആ ഗെയിം ആദ്യം കണ്ടിന്യൂ ചെയ്തത്. അങ്ങനെ ഇത് ഗൈസ് വാശിയേറിയ മത്സരത്തിലെ ലാസ്റ്റ് രണ്ട് ആൾക്കാരാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇതിലാര് വിന്നാവും നമുക്ക് കണ്ടറിയാന്നെല്ലാം പറഞ്ഞിരിക്കുമ്പോൾ വിന്നായ ആളെങ്കിൽ കാണണ്ടേ.
ഒന്ന് പൊട്ടിച്ചിരിച്ചാൽ എല്ലാം ശരിയാവും. ഒന്നങ്ങ് മാഷാ റൈഫ, റൈഫ ദിൽഷാദ് പോകുന്നതാ. ദിൽഷാദ് നീ ഇങ്ങനെ നിക്കല്ല. റൈഫ ദിൽഷാദ് ബാക്കില്. റൈഫ മാഷാ.
മൊയില മജ്ജുന്റെ അല്ലേ ഞാൻ ഇതാക്കിട്ട് അപ്പൊ റെഫർ ചെയ്യുന്ന വന്ന്. ആച്ചി വിളിക്കുന്നു. കട്ടാക്കുന്ന. ചോരി ചോരി. അതാണോ ചിക്കൻ? Insha, തിന്നതിട്ട് തിന്നതിട്ട് തിന്നതിട്ട്.
എന്തിത് കോയിനാക്കുന്നയാ?
ഇങ്ങനെ നേരം വെളുത്താ മതി.
Guys, no, no, no. Guys, നമ്മളിതാ ചിക്കൻ, മട്ടൺ, അൽഫാം. നോക്കൂ ഗൈസ്, ചിക്കന്റെ നടുവിൽ തന്നെ ഇരുന്നിരിക്കുന്നു. പിള്ളേർക്കെല്ലാം കഞ്ഞി, കഞ്ഞിയും ചോറും.
ഇരിക്കണം, ഇരിക്കണം, ഇരിക്ക്, ഇരിക്ക്.
കൈ കഴിഞ്ഞ എല്ലാരും.
ബാതിഷ്.
ഗായ്സ്, അങ്ങനെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം എനിക്കറിയില്ലായിരുന്നു. അതാണ് കേട്ടോ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്താ സംഭവമെന്ന്. അതായത് നമ്മളെ ഈ ഒരു ന്യൂ ഇയറിൻ്റെ ടൈമിൽ തന്നെയാണ് നമ്മളെ അമ്മായിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഇവിടെ ബർത്ത്ഡേയും സെലിബ്രേറ്റ് ആക്കുന്നുണ്ട്.
Happy birthday to you. Happy birthday, happy birthday, happy
അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേക്കാണ്. ഒരു സെലിബ്രേഷന് കേക്ക് ഇല്ലാണ്ടെന്തല്ലേ. അപ്പോൾ ഇത് ബർത്ത്ഡേ കേക്കുമായി നമ്മളെ കസിൻസ് എല്ലാവരും കൂടിയിട്ടുള്ള മീറ്റപ്പ് കേക്ക് അങ്ങനെയായി.
happy birthday new year. ചിക്ക് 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 എല്ലാരും ചിക്ക് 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 ചിക്ക്.
ഇനിയില്ല ഈ രണ്ട് സാധനമാണ് കേട്ടോ പൊട്ടിക്കാനുള്ളത്. പക്ഷെ എങ്ങനെയല്ലോ ആയിട്ട് തീ പിടിപ്പിച്ച് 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 ഒന്ന് പൊട്ടി.
എന്താ കൈക്കൊണ്ടിരാ? ഞാൻ രണ്ടൊക്കെ.
ഈ ഒരു സംഭവം കുറേ നോക്കിയിട്ട് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ തീ കത്തിച്ച് എന്നല്ലാണ്ട് എന്നിട്ട് എല്ലാം എടുത്ത്, അതായത് പുറത്തത്തെ എല്ലാം എടുത്തിട്ട് ഉള്ളത്തെ ആ സംഭവം മാത്രം ഇട്ടിട്ട് അതങ്ങ് പൊട്ടോ നോക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ആക്കി. പക്ഷേ ഗൈസ് പൊട്ടിയില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത് അങ്ങനെ പരിപാടി ഉഷാറാക്കി. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ ഒരു വ്ളോഗ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.